Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം നല്ലൊരു പ്രഭാതമാണ് കേട്ടോ. നല്ല മഞ്ഞും തണുപ്പും ഒക്കെയുള്ള ഡിസംബർ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാലാവസ്ഥയാണ് ഈ ഡിസംബർ ജനുവരി മാസത്തിലെ പ്രഭാതവും സായാഹ്നവും എല്ലാം എനിക്ക് വലിയ ഇഷ്ടമാണ്. നല്ലൊരു മഞ്ഞും തണുപ്പും അത് കഴിഞ്ഞൊരു വെയിലും, വസന്തകാലം എന്നാണല്ലോ പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാലാവസ്ഥയുള്ള മാസങ്ങളാണ് ഈ അവസരമേ. ഇനിയിപ്പോൾ മാർച്ച് മാസമൊക്കെ ആയി കഴിയുമ്പോൾ ഭയങ്കര ചൂടാകും. അന്നേരം എന്തൊരു ചൂടാകുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കും എല്ലാവരും. ഇപ്പം എന്തൊരു തണുപ്പാന്ന് പറയും. ഇവിടെയാണെ അക്കരെ ഈ മാസങ്ങൾ മകരം ശബരിമലയ്ക്ക് പോകാൻ മാലയിടുന്നവർ, പിന്നെ പെരുന്നാൾ, അങ്ങനെ എല്ലാം കൊണ്ടും ഉത്സവകാലം അങ്ങനെയാണല്ലോ ഈ കാലങ്ങളൊക്കെ അല്ലേ. പള്ളിയിലൊക്കെ പെരുന്നാൾ, അമ്പലങ്ങളിൽ ഉത്സവം, ശബരിമലയ്ക്ക് പോകുന്നവരുടെ മാലയിടുന്ന അവരുടെ പ്രാർത്ഥന, അവിടുന്ന് അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കാം, പള്ളിയിൽ നിന്ന് പാട്ട് കേൾക്കാം. ഇപ്പം അക്കരെ ഒരു പള്ളി പെരുന്നാളുണ്ടെന്ന് തോന്നുന്നു, അവിടുന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ഒരു ഉത്സവകാലമാണ് ഈ കാലം അല്ലേ. നല്ലൊരു കാലം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാലമാണിത്. ഒരു കാലാവസ്ഥ ഒരു നല്ലൊരു സമയമാണ്, കാലമാണ്. രാവിലെ ദോശ ചുട്ടു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ചുട്ടു. ദോശയ്ക്ക് കറിയായിട്ട് മുട്ടക്കറി വെച്ചു. സവാളയും ഒരു തക്കാളിക്കയുടെ പകുതി ഇട്ട് കറി വെച്ചു. ഉണ്ട് കേട്ടോ. നല്ല തണുപ്പായതുകൊണ്ട് ചൂടോടെ, നല്ല തണുപ്പുണ്ടായിരുന്നു രാവിലെ, അതുകൊണ്ട് ചൂടോടെ കഴിക്കാമെന്ന് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും മുട്ടക്കറി, ചൂട് പാൽക്കാപ്പിയുണ്ട്. ഇനി ഉച്ചക്കത്തെ കറിക്കുള്ളത് നോക്കാം. ചേട്ടന് നല്ല ഉണക്കമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചേട്ടന് വലിയ ഇഷ്ടമാണ് ഉണക്കമീൻ. എനിക്ക് പ്രഷറുള്ളതുകൊണ്ട് ഉണക്കമീൻ ഞാൻ കുറച്ചേ കൂട്ടുകയുള്ളൂ. ഉണക്കമീൻ വറുത്തത് ചോറിനും കപ്പയ്ക്കുമൊക്കെ വളരെ നല്ലതാണേ.
ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം ചെത്തിയെടുക്കാനായിട്ട്. അതൊരു വലിയ പണിയല്ലേ, ഈ തൊലിയേന്ന് ചെത്തിയെടുക്കാൻ ഭയങ്കര പാടാണ്. തൊലിയിലൊട്ടും പോവുകയും ചെയ്യരുത്. അതുപോലെ സൂക്ഷിച്ച് ചെത്തിയെടുത്താൽ, അല്ലെങ്കിൽ തൊലിയേലങ്ങ് പോകും. തൊലിയെ പോയാൽ പിന്നെ നഷ്ടമാണ്. എല്ലാം ഇത് എല്ല് ഭാഗമാണെന്ന് തോന്നുന്നു. എല്ലാം അത് മാറ്റി വെച്ചിട്ട് വേറൊരു കഷ്ണം എടുക്കാം. ദശയുള്ള കഷ്ണമുണ്ട് വേറെ. ഇതെല്ലാം കൂടെ ഒരു കഷ്ണമാണ്. ഇത് കൂട്ട് കുറച്ച് ദശയുള്ള ഭാഗങ്ങൾ ചെത്തിയെടുക്കാം. ഇതിൻ്റെ ഉപ്പിറക്കിയിട്ട് വേണം കറി വെക്കാനായിട്ട്. ഭയങ്കര ഉപ്പായിരിക്കും ഇതേപടി കറി വെച്ചാലേ. ഉണക്കമീൻ ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി, ഒരു കേടുമില്ലാതെ ഇരുന്നോളും. എത്ര നാൾ വേണേലും ഫ്രിഡ്ജിനകത്ത് നല്ല ഉണങ്ങിയിരിക്കും. ഈ ഉണക്കമീൻ കഴുകിയെടുക്കാം. വെള്ളത്തിന് ഇനിയിപ്പോൾ വെള്ളക്ഷാമം അതുകൊണ്ട് ഞാൻ ഈ സിങ്കിനകത്ത് ഒരു പാത്രം വെച്ചിട്ട് കഴുകും. അപ്പോൾ ഒരുപാട് വെള്ളം ലാഭിക്കാം. നേരെ ഇങ്ങനെ ടാപ്പ് തുറന്ന് വിടുവാണെങ്കിൽ ഒരുപാട് വെള്ളം ഒഴുകിപ്പോവും. ഒരു പാത്രം വെക്കുവാണെങ്കിൽ കുറേ വെള്ളം, എന്നിട്ട് ആ വെള്ളം നമുക്ക് വലിയ ചെടിക്കൊക്കെ ഒഴിക്കുകയും ചെയ്യാം. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഈ മീൻ നമുക്കൊന്ന് തിളപ്പിക്കാം. തിളപ്പിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉപ്പ് ഒത്തിരി ഇറങ്ങിക്കോളും. മീനെല്ലാം കഴുകി ഞുറുക്കി തീയെ വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് നേരം ആ തിളച്ച വെള്ളത്തിൽ ആ മീനൊന്ന് കിടക്കട്ടെ, അപ്പോൾ നല്ലപോലെ ഉപ്പിറങ്ങും. ഇനി നമുക്കൊരു തോരൻ കറിയും കൂടെ ഉണ്ടാക്കാം. ഒരു മുട്ടക്കോയിസിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്, ബാക്കി ഭാഗം ഫ്രിഡ്ജിൽ വെച്ചു. ഇതുകൊണ്ടൊരു തോരൻ കറി വെക്കാം. ഒരു പോള പൊളിച്ച് കളഞ്ഞു. മുട്ടക്കോയിസ് അരിഞ്ഞെടുക്കാൻ ഭയങ്കര പാടാല്ലേ. ഓരോ അരിയുമ്പോഴത്തേന് ഓരോന്നോരോന്ന് ഇളഞ്ഞ് പോരും. ചേട്ടനവിടെ ഈ വാഷിംഗ് മെഷീനിൽ തുണി ഉണക്കാൻ ഇട്ടതിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത് കേട്ടോ. ചിലപ്പം തുണി ഇട്ടാൽ അങ്ങനെയാണേ, കിടന്ന് കിട് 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 കിടോ നടിയാ. ഇപ്പം ശരിയായെന്ന് തോന്നുന്നു, നന്നായിട്ട് ഒച്ച കേൾക്കുന്നുണ്ട്. തുണി നന്നായിട്ട് വിടുത്തിയിടുവാണെങ്കിൽ അടിക്കുകയില്ല, അല്ലെങ്കിൽ കിടന്നുകൊണ്ട് ഭയങ്കര അടിയായിരിക്കും.
മുട്ടക്കോസ് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. ഇലയാണല്ലേ, ഇലക്കറിയാണ്. ഇലക്കറി കൂട്ടുന്നത് നല്ലതാണ് കേട്ടോ. മുട്ടക്കോസ് അങ്ങനെ ആദ്യമേ അരിഞ്ഞാൽ ചെറുതായിട്ട് കിട്ടുകയില്ല. ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാം കൂടെ പിന്നെയും കയ്യിൽ വാരിയെടുത്ത് ഒന്നും കൂടെ അരിയുവാണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ കിട്ടും. പൊടി പൊടിയായിട്ട് അരിയാൻ കിട്ടും. ഞാനിങ്ങനെ അരിയുവേ. എല്ലാം ആദ്യം ഒന്ന് അരിയും. അത് കഴിഞ്ഞ് ഓരോ ഇങ്ങനെ കയ്യിൽ വാരിയെടുത്ത് ഒന്നും കൂടെ അരിഞ്ഞിടും. അപ്പോഴേക്കും കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും. മീനെല്ലാം വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് ഉപ്പിറങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. അതിനുശേഷം ഈ ഉപ്പുവെള്ളം കളഞ്ഞതിന് ശേഷം വീണ്ടും ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഞാൻ രാവിലെ പച്ചമീൻ ചീര വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചേട്ടന് വേണ്ടിയാണ് ഉണക്കമീൻ വറുക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. വെള്ളമുണ്ട് അതിനകത്ത്, അതുകൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന എണ്ണ. അതിനകത്തിരിക്കുന്ന വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് വരാം. ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കും മീനെല്ലാം പിടിച്ച് പിടിച്ചിരിക്കും. ഒന്ന് ഇളക്കി ഇടുവാണെങ്കിൽ പിടിക്കാതിരിക്കും. കുറച്ച് നേരം ഒന്ന് ഇളക്കി ഇടുവാണെങ്കിൽ അടിയിൽ പിടിക്കാതിരുന്നോളും. ഇളക്കിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. മീൻ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കാന്താരിമുളക് ഞെടുപ്പ് പറിച്ച് ഇട്ട് കൊടുക്കാം. അതും കൂടി മീനിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് പൊള്ളി വരട്ടെ. നല്ല രുചിയാവും. മീനിൻ്റെ ഉപ്പും മീനിൻ്റെ രുചിയൊക്കെ പിടിച്ച് കാന്താരിമുളക് കൂട്ടാനായിട്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. അപ്പോൾ നല്ലൊരു മണവും നല്ലൊരു രുചിയൊക്കെ വരും ഈ കറിവേപ്പിലയും കാന്താരിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ. ഇതൊക്കെ പെറുക്കി തിന്നാൻ വളരെ നല്ല രുചിയാണേ.
എനിക്കിഷ്ടം മീനിനകത്തിട്ടിരിക്കുന്ന കാന്താരിമുളക് കൂട്ടാനായിട്ട് വളരെ ഇഷ്ടമാണ്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. മീനിന് മുളകെല്ലാം അങ്ങനെ നന്നായിട്ട് പിടിക്കണമല്ലോ. മുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വരട്ടിയെടുക്കാം. മുളക് പൊടിയും കൂടി നന്നായിട്ട് മൂത്ത് വരണം. മുളക് മീനയിലോട്ടെല്ലാം നന്നായിട്ട് പിടിച്ച് നല്ലപോലെ മൂത്ത് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുട്ടക്കോയ്സ് കറി വെക്കാം. അതിനായിട്ട് എണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി, കടുകും കറിവേപ്പിലയും മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളി, കാന്താരി, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ടക്കോയ്സ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുളക് എല്ലായിടത്തും പിടിക്കുന്ന പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കണ്ട, ഇങ്ങനെ ഈ എണ്ണ മാത്രം മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി വെച്ച് മൂടി വെച്ച് വേവിച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. മുട്ടക്കോയ്സ് വെന്തോളും. ചെറിയ തീയിൽ, തീ തീരെ കുറച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ മുട്ടക്കോയ്സ് കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പറ്റി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കറിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കണ്ടേ? ഉപ്പുണ്ടോ എന്ന് നോക്കാം. സൂപ്പർ. ഇനി ബുക്ക്, ഇത് കണക്ക് ബുക്ക്, റിപ്പോർട്ട് ബുക്ക്, ഇതെല്ലാം എഴുതി വെക്കണം. കുടുംബശ്രീയുടെ കലണ്ടർ കിട്ടി, ബാങ്കിന്റെ കലണ്ടർ, 2025-ന്റെ കലണ്ടർ. എല്ലാവർക്കും കിട്ടിയില്ലേ കലണ്ടറൊക്കെ? 2025 ആയില്ലേ അല്ലേ? എന്റെ ചുരുണ്ടുപോയി. റബ്ബർ ബാൻഡ് ഇട്ടു. ഇത് കുടുംബശ്രീക്ക് പോകുന്ന വീട്ടിൽ കൊടുക്കാനുള്ളതാണ്. ഒരു മുട്ടായി എടുത്തു ആയി. ഇനി എഴുത്താരംഭിക്കാം. ആദ്യമേ കണക്കൂക്കലിടാം.
കണക്കെഴുത്ത് കഴിഞ്ഞ് ഇനി ഊണ് കഴിക്കാവേ.
എല്ലാവരും ഊണ് കഴിച്ചോ? ഊണ് കാലമായോ? എന്തൊക്കെയായിരുന്നു കറികളൊക്കെ? ഇന്ന് ഞങ്ങൾ കറി വെച്ചത് മുട്ടക്കോസ് കറി വെച്ചു കേട്ടോ. പിന്നെ പച്ചമീൻ പീര വെച്ചതുണ്ട്. കുറച്ചെടുക്കാം. ഇത് ഉണക്കമീൻ വറുത്താണ്. ഇത് ചേട്ടൻ്റെ പേർക്ക് വറുത്താണ്. എന്നാലും എനിക്കിത് കൂട്ടാനുള്ള കൊതി.
കുടുംബശ്രീക്ക് പോവുകയാണേ.
എഴുത്തെല്ലാം കഴിഞ്ഞു, ചോറൂണും കഴിഞ്ഞ് ഇനി കുടുംബശ്രീക്ക് പോയിട്ട് വരാവേ. ഇവിടെ അടുത്ത വീട്ടിൽ തന്നെയാണ്, അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് വരാം. അങ്ങനെ കുടുംബശ്രീക്കും പോയിച്ചു വന്നു. കുളിയും കഴിഞ്ഞു. കുളിയും കഴിഞ്ഞു ഒരു ചായ കുടിക്കുക. ചായക്ക് കൂട്ടാൻ പഴമുണ്ട് കേട്ടോ. അത് മുഴുവൻ ഞാൻ തിന്നുമല്ല, ഒരെണ്ണം തിന്നുള്ളൂ, ഒരെണ്ണം തിന്നും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണേ. വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നല്ല നല്ല അഭിപ്രായങ്ങളും പറയണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.